പണം കുമിഞ്ഞുകൂടും. ഈ അത്ഭുത നമ്പർ എഴുതി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. ധനവരവിനായി പല വഴികൾ പരീക്ഷിക്കുന്നവരുണ്ട്. ചിലർ വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നു, ചിലർ ആചാരങ്ങളെ കൂട്ടുപിടിക്കുന്നു. പ്രത്യേക രീതിയിൽ ഒരു നമ്പർ എഴുതി നാം സൂക്ഷിക്കുന്നത് ധനവരവിനെ സഹായിക്കും. ഓരോ നമ്പറിനും അതിൻ്റെതായ ശക്തിയുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ഗുണഫലവും ലഭിക്കും. മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും ഒരു ഏഞ്ചൽ നമ്പറും ചേർത്ത് എഴുതുന്നതാണ് ഗുണം നൽകുക. ഇന്ത്യയിലേക്കാൾ കൂടുതൽ പുറം നാടുകളിൽ ഉള്ളവരാണ് ഈ രീതി പിന്തുടരുന്നത്. പൂജകളും വഴിപാടുകളും ആവശ്യമില്ലാത്ത ഒരു വഴിയാണിത്. ഓരോ ദേവതമാർക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ബീജമെന്നത് വിത്താണ്. ഇതിൽ നിന്നാണ് സസ്യം ഉണ്ടാവുന്നത്. ബീജാക്ഷരത്തിലൂടെ പണവും നേടാം. മഹാലക്ഷ്മിയാണ് ധനദേവത. ശ്രീ എന്നതാണ് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരം എന്നത്. ധനദേവതയായ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമായ ശ്രീക്കൊപ്പം ഒരു പ്രത്യേക ഏഞ്ചൽ നമ്പർ കൂടി എഴുതിയാലാണ് ധനനേട്ടം ഉണ്ടാവുക. ഈ നമ്പർ എഴുതാൻ ബേ ലീഫിൽ എഴുതാം. ഇതല്ലെങ്കിൽ ആലിലയിൽ എഴുതാം. ഇവ താഴെ വീണതാകരുത്. ഇതല്ലെങ്കിൽ ലൈൻ ഇല്ലാത്ത വെള്ള പേപ്പറിൽ എഴുതാം. ഇലകളിൽ എഴുതുമ്പോൾ പവർ കൂടുതലാണ്. ഇലകളിൽ നാം കടം എന്ന വാക്ക് ഒരിക്കലും എഴുതരുത്. ഇലകളിൽ എഴുതുകയാണെങ്കിൽ ഇതിൽ കീറൽ ഉണ്ടാകരുത്. വൈകിട്ട് ആറിന് ശേഷം ആലില പറിക്കരുത്. ഗ്രീൻ മഷിയുള്ള പേന കൊണ്ട് എഴുതണം. കാരണം പച്ചയാണ് ധനം വരവിന് സൂചിപ്പിക്കുന്നത്. ഇരുപത്തൊമ്പത് പതിനെട്ട് എന്നതാണ് ഈ മാജിക് നമ്പർ. ഇതല്ലെങ്കിൽ പണം വയ്ക്കുന്ന അലമാരയിൽ വയ്ക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്നത് നല്ലതാണ്. നമ്പർ മറക്കണ്ട, ഇരുപത്തൊമ്പത് പതിനെട്ട്. ഇത് ചെറിയൊരു വിശ്വാസം മാത്രമാണ്. പരീക്ഷിച്ചു നോക്കുക. നല്ലത് നടക്കാൻ പ്രാർത്ഥിക്കുക. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.